കാര്യം ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങൾ, സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മയുണ്ട്. അത് തന്നെ ഞാൻ പറഞ്ഞത്. സാറ് എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റൂ, എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചു, ഇനി എനിക്ക് മൂത്തോനെ.
ഈ അഫാനെ അങ്ങ് കണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല, കണ്ടില്ല.
അപ്പൊ ആ, അങ്ങയുടെ ഒരു ഐഡിയ ഇങ്ങനെ കാണാൻ പോകുന്നുണ്ടോ?
ഇല്ലില്ല, കാണാൻ ആഗ്രഹമില്ല, കാണണമെന്ന് ആഗ്രഹമില്ല.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അഫാൻ എന്ന് പറയുന്ന ഒരു പരമച്ചെറ്റ ഒരു കുടുംബത്തിലെ എല്ലാവരെയും തീർത്ത ആ ഒരു വാർത്ത നമ്മളെല്ലാവരും കണ്ടതാണ്. കേരളക്കര ഒന്നാകെ ഞെട്ടലോടുകൂടി തന്നെയാണ് ഈ ഒരു വാർത്ത ഏറ്റെടുത്തത്. അവൻ്റെ കുടുംബത്തിലുള്ള അവൻ്റെ അനിയനെയും അവൻ പ്രേമിച്ച പെണ്ണിനെയും അവൻ്റെ അമ്മയെ അമ്മയെ അടിച്ചു, പക്ഷേ അമ്മ മരിച്ചില്ല. അവൻ്റെ വല്യമ്മയും അവൻ്റെ അപ്പൻ്റെ സഹോദരനെയും സഹോദരൻ്റെ ഭാര്യയും അടക്കം ഇവൻ ചുറ്റിക കൊണ്ട് അടിച്ച് അവരെ കൊലപ്പെടുത്തി. അഞ്ചു പേരെയാണ് അവൻ കൊലപ്പെടുത്തിയത്. എന്നിട്ട് അവനൊരു കൂസലുമില്ലാതെ വന്ന് തെളിവെടുപ്പിന് വന്ന് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് അവൻ പോകുന്നുണ്ട്. എന്നാൽ ഇതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഇവിടെ ഈ പറയുന്ന അഫാൻ്റെ അമ്മ, ഈ അഫാൻ്റെ അമ്മ എന്തുകൊണ്ടാണ് ഈ മകനെ ഇങ്ങനെ സംരക്ഷിക്കുന്നത്? ഈ പറയുന്ന അഫാൻ്റെ അമ്മയായ ഷെമി പലയിടത്തു നിന്നും പൈസ കടമെടുത്തിട്ടുണ്ട്. ഈ പറയുന്ന ഇവരുടെ ബന്ധുവിൽ നിന്നും പൈസ കടം മേടിച്ചിട്ടുണ്ട്. അതുമാത്രവുമല്ല, പതിനഞ്ച് ലക്ഷം രൂപയാണ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തതെന്ന് പറയുമ്പോൾ ഈ പറയുന്ന റഹീം പൈസ കൊടുത്തിട്ടും ഇതൊന്നും തിരിച്ചടവ് ചെയ്തിട്ടില്ല. ലോൺ അടച്ച് തീർക്കണമെന്ന് പറഞ്ഞിട്ട് അത് ചെയ്തിട്ടില്ല. അതുകൂടാതെ ഇവരുടെ ഒരു അടിച്ചു പൊളിച്ച് ജീവിതമാണോ ഇവിടെ ചെയ്തത് എന്ന് ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. വളരെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഈ അഫാൻ വലിയൊരു എന്താ പറയുക ഒരു സുഖലോലിപതയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചവനാണ്. അവൻ വിലപിടിപ്പുള്ള വണ്ടികളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് മാത്രമല്ല, അവൻ ഫുഡ് കഴിക്കുന്നതൊക്കെ വെളിയിൽ നിന്ന് രാത്രിയാവുമ്പോഴാണ് അവൻ വെളിയിലിറങ്ങുന്നത്. നത്തിന്റെ സ്വഭാവമാണ് അവന്. അവനാണ് ഇവരെയെല്ലാം തീർത്തത്. ഇപ്പോഴിതാ ഈ ഷെമിയോട് പോലീസുകാർ ചോദിച്ചപ്പോഴും പറഞ്ഞത് എന്താണ്? ഞാൻ കട്ടിലേന്ന് വീണതാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ അഫാൻ പറഞ്ഞത് ഞാൻ ഷാള് വെച്ച് ചുറ്റി അത് ഭിത്തിയിലടിച്ചു, ചുറ്റിക വെച്ചടിച്ചു എന്നൊക്കെയാണ് അഫാൻ പറഞ്ഞത്. പക്ഷേ ഇപ്പോഴും ഈ പറയുന്ന ഷെമി മകനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ എസ് കെ എൻ ഫോർട്ടി എന്ന് പറഞ്ഞുള്ള പ്രോഗ്രാം എസ് കെ എൻ നടത്തുന്നുണ്ട്. അതായത് ലഹരിക്കെതിരെയുള്ള ഒരു ഒരു യാത്രയാണ് എസ് കെ എൻ നടത്തുന്നത് ട്വൻറ്റി ഫോർ ന്യൂസിലെ. ആ പുള്ളിക്കാരൻ ഇന്ന് ആ ഷെമി കിടക്കുന്ന ആ ഒരു ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഷെമിയുടെ ഒരു മൊഴി എടുത്തു. എടുത്തപ്പോൾ പുള്ളിക്കാരി പറയുന്നത് ഇങ്ങനെയാണ്: ഈ പറയുന്ന അഫാൻ എന്നെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, ഞാൻ കട്ടിലേന്ന് താഴെ വീണതാണ്. അത് തന്നെ ഉറച്ചു നിൽക്കുകയാണ്, മകനെ സംരക്ഷിക്കുകയാണ്. അത് പോരാഞ്ഞിട്ട് മകനെ അവർക്ക് കാണണമെന്ന്. എന്നിട്ട് അവനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവനെ ഒന്ന് എങ്ങനെയും ഒന്ന് ഇറക്കിക്കൊണ്ട് താ സാറേ എന്ന്, അവനില്ലെങ്കിൽ ഞാൻ എങ്ങനെ ജീവിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. ഈ എന്തുവാ, പലരും ഈ തള്ളയെ വലിയ മാതൃസ്നേഹത്തിൻ്റെ അങ്ങേ അറ്റമൊക്കെ കൊണ്ടുവെക്കുന്നുണ്ട്. പക്ഷെങ്കിൽ ഇവരെ അങ്ങനെ മാതൃസ്നേഹത്തിൻ്റെ അങ്ങേ അറ്റമൊന്നും കൊണ്ടുവെക്കണ്ട. ഇവർ മകനെ സംരക്ഷിക്കുകയാണ്. അത് മാത്രവുമല്ല, മകനാണ് ഈ ചെറിയവനെ കൊന്നതെന്നും എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടും ഇവരിപ്പോഴും ഈ മകനെ എന്തിന് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു? അതൊരു ചോദ്യം തന്നെയാണ്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം റഹീം പറഞ്ഞിരുന്നു അവർക്ക് കയറി താമസിക്കാൻ ഒരു വീടില്ല എന്നൊക്കെ റഹീം പറഞ്ഞിരുന്നു. അത് മാത്രമല്ല, ഇവരെ ആ പഴയ ഒരു വീട്ടിലേക്ക് ഇനി ഇവർക്ക് പോയി താമസിക്കാനായിട്ട് പറ്റത്തുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ പറയുന്ന എസ് കെന് ഒരു വീട് വെച്ച് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെങ്കിൽ അതൊക്കെ ഇവർക്ക് ഓർമ്മയുണ്ട്. ഏഹ് ആ വീട്ടിലേക്ക് ഇനി പോകാൻ പറ്റത്തില്ലെന്നും ഞങ്ങൾക്ക് വേറൊരു വീട് കിട്ടണം, അതൊക്കെ ഓർമ്മയുണ്ട്. പക്ഷെങ്കിൽ മകൻ ചെയ്തത് മാത്രം ഇവർക്ക് ഓർമ്മയില്ലെന്നാണ് ഇവർ പറയുന്നത്. ഇവരപ്പോഴും പറയുന്നത് കട്ടിലേന്ന് വീണതാണെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്തായാലും അതൊന്ന് കേട്ടു നോക്കി.
ഉമ്മയ്ക്കിപ്പോ ശാരീരിക പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നടക്കാൻ ബുദ്ധിമുട്ടാണ്.
ആണല്ലേ?
ആ
ഓക്കെ. അപ്പൊ ഉമ്മ നമ്മളൊരു ഒരു കാര്യം അറിയിക്കാൻ വന്നതാണ്. നമ്മള് നമ്മൾ അദ്ദേഹത്തെ ഷെഫീ ഷെഫാന്റെ ബാ- ബാ- ബാപ്പയോട് സംസാരിച്ചായിരുന്നേ.
ആ ആ
അപ്പോ നമ്മള് ഇനിയിപ്പോ താമസിക്കാൻ നമുക്കൊരു പുതിയ വീട്ടിലേക്ക് പോകണ്ടേ?
ആ പോണം.
അപ്പൊ അപ്പൊ നമ്മളൊരു വീടുണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഇനി പഴയ വീട്ടിലൊക്കെ പോയാൽ നമുക്ക് അവിടെ കിടക്കാനും ഒക്കെ പ്രയാസമല്ലേ?
ആ
അപ്പൊ അതുകൊണ്ട് നമുക്കൊരു പുതിയ വീട് ഏഹ്, ഉണ്ടാക്കി കൊടുക്കാം.
എടാ ഞാനില്ലെന്ന് പറഞ്ഞില്ലേ?
അപ്പൊ അത് പറയാൻ വേണ്ടി ഞാനിങ്ങോട്ട് വന്നതാ.
ആ ആ
ഞാനില്ല, സാറ് മാത്രമേ ഉള്ളൂ അവിടെ.
അപ്പൊ ഉ- ഉമ്മയുടെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അപ്പൊ ഉമ്മ ഇപ്പോ ആ, പോലീസുകാരോട് പറഞ്ഞ മൊഴി അതുപോലെ തന്നെയാണോ ഉമ്മ നിൽക്കുന്നത്?
അതാണ് കറക്റ്റ്, ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മ ഉള്ളു.
അതായത് ഉമ്മ പറയുന്നത് കട്ടിലേന്ന് വീണു, അതാണോ പറഞ്ഞത്?
ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്, എൻ്റെ ഓർമ്മയിലും അത് തന്നെയാണ്.
അപ്പൊ ഉ- ഉമ്മയോട് പോലീസുകാർ കുറെ തവണ ചോദിച്ചോ ഇത്?
ആ ചോദിച്ചു, രണ്ടു തവണ ചോദിച്ചു.
ഉമ്മയ്ക്കൊന്നും ഓർമ്മ കിട്ടാത്തോണ്ടാണോ ഇനി അതങ്ങനെ തോന്നുന്നത്?
അല്ല, ഓർമ്മ എനിക്ക് അന്നത്തെ കാര്യം ഞാൻ
ഇവരതിലെ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഇവരുടെ ഓർമ്മയിലും അത് തന്നെയാണ്, ഇവർക്ക് സംഭവിച്ചതും അത് തന്നെയാണെന്നാണ് ഇവർ പറയുന്നത്, കട്ടിലിൽ നിന്ന് വീണതാണെന്ന്. പക്ഷേ ആ ഒരു വീട്ടിലേക്ക് ഇനി പോകാൻ പറ്റത്തില്ല, നിങ്ങൾക്കൊരു പുതിയ വീട് വേണമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഓർമ്മയുണ്ട്, എല്ലാമുണ്ട് കേട്ടോ. ഓക്കെ, ബാക്കി പറ.
ഉണ്ടാക്കിയ കാര്യങ്ങൾ, സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മയുണ്ട്. അത് തന്നെ ഞാൻ പറഞ്ഞത്.
റഹീമിനോട് ഇത് തന്നെയാണോ പറഞ്ഞത്?
ഫഹീമിനോട് ഇത് തന്നെ പറഞ്ഞു.
ഉമ്മ എളുപ്പം സുഖമായിട്ട് വരിക, നമ്മളെ കൂടുതൽ ചോദ്യമൊന്നും ചോദിക്കുന്നില്ല. ആ, ഉമ്മ അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ മനസ്സൊക്കെ ശരിയാകുമ്പോൾ പോലീസുകാരോട് സംസാരിക്കുക.
ഓ
ആ, ഇപ്പൊ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഉമ്മയ്ക്ക് ഓർമ്മയുണ്ടല്ലോ?
എന്താണ്?
അല്ല, അന്ന് ഈ മകൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ?
ആ ഇവർ പറഞ്ഞ് ഓർമ്മയുണ്ട്, അല്ലാതെ എനിക്കറിയില്ല.
ഉണ്ട്. അപ്പൊ ഉമ്മയ്ക്ക്
അല്ലാതെ എനിക്കറിയില്ല, ഇവർ പറഞ്ഞ ഓർമ്മയുണ്ട്.
അപ്പൊ ഈ ആ, മക ആ, ഉമ്മയ്ക്ക് എല്ലാം ഓർമ്മയൊക്കെ വരുമ്പം പോലീസുകാരോട് എല്ലാ കാര്യങ്ങളും പറയുക. കാര്യം ഞങ്ങൾ ഇങ്ങനെയുള്ള അക്രമങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇറങ്ങിയതാ ഉമ്മ.
സാറേ, എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റൂ, എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചോ, ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് എനിക്ക് അവന് ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും കുടിച്ച് ഞാൻ മനുഷ്യന്.
അവർ കരച്ചിൽ തുടങ്ങി. അവർക്ക് ഇനി ആ മോനെ ഒന്ന് ഇറക്കി കിട്ടണമെന്ന്, എൻ്റെ ഇളയ മോനോ പോയി, എനിക്ക് എനിക്ക് ഈ മോനെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കരയുകയാണ്. ഇളയ മോനെ കൊന്നത് ഈ മൂത്ത മോനാണെന്നും അവരുടെ സ്വന്തക്കാരെയെല്ലാം കൊന്നിട്ടുണ്ട് ഈ പറയുന്ന അഫാനെന്ന് ഇവരെ അറിയിച്ചിട്ട് പോലും ഇവർ ഇങ്ങനെ പൊട്ടിക്കരഞ്ഞ് ഇവരുടെ മോനെ ഇനി ഇറക്കി തരണമെന്ന് പോലും. ഇതാണ് ഇവരുടെ ആവശ്യം. കാരണം ഇവർ പിന്നെയും മകനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് കട്ടിലേന്ന് വീണാന്നെന്ന്. അല്ല എന്ന് അവർക്ക് കൃത്യമായിട്ട് അറിഞ്ഞിട്ടും അവർ പിന്നെയും പിന്നെയും കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഓർമ്മക്കുറവിൻ്റെ ഒരു കാര്യമൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവർക്ക് കൃത്യമായിട്ടും ഓർമ്മ ഓർമ്മയൊക്കെ ഉണ്ടെന്നാണ് എനിക്കൊരു തോന്നൽ കേട്ടോ, ഇനി അറിയത്തില്ല. അതൊക്കെ ഇനി പോലീസുകാർ തെളിയിക്കേണ്ട കാര്യമാണ്. പോലീസുകാർ ഇപ്പോൾ കൂടുതലായിട്ടൊന്നും അവരെ ചോദ്യം ചെയ്യാനും പറ്റത്തില്ല എന്നുള്ള ഒരു കാര്യമാണ് ഉള്ളത് സത്യത്തിൽ. അപ്പോൾ ഇത്രയും ഒരു കാര്യം വന്ന സ്ഥിതിക്ക് ഈ ഒരു ഈ രീതി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവർ പറയുന്നത് മൊത്തം അഫാനെ നല്ലവനാണ്, നല്ല പിള്ളയാണ്, അഫാൻ ഒരു തെറ്റും ചെയ്യത്തില്ല, അഫാനെ എനിക്ക് വേണം, അഫാനോടില്ലെങ്കിൽ ഞാൻ എങ്ങനെ ജീവിക്കുന്നത് എന്നാണ് അമ്മ ഇവിടെ പറയുന്നത്. എന്നാൽ റഹീം പറയുന്നത് അങ്ങനെയല്ല, എനിക്ക് അവനെ കാണണ്ട എന്നാണ് റഹീം പറയുന്നത്. റഹീം പറയുന്നത് ഞാൻ ഇത്രയും കാലം അവിടെ ഗൾഫിൽ പോയി കഷ്ടപ്പെട്ടിട്ട് എനിക്ക് ഈ ഒരു അവസ്ഥയാണ് കിട്ടിയത്. പിന്നെ മറ്റുള്ളവരോട് ഒരു കാര്യം റഹീം പറയുന്നുണ്ട്, കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ എന്നെ പോലെ ആകരുത്, കുഞ്ഞുങ്ങളെ കുറെ കൂടെ കെയറായിട്ട് നോക്കണമെന്ന് പുള്ളിക്കാരൻ നമുക്കും ഒരു ഉപദേശം തരുന്നുണ്ട്. എന്തായാലും റഹീം പറയുന്ന കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ അഫാനെ അങ്ങ് കണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല, കണ്ടില്ല.
അപ്പൊ അങ്ങയുടെ ഒരു ഐഡിയ ഇങ്ങനെ കാണാൻ പോകുന്നുണ്ടോ?
ഇല്ലില്ല, കാണാൻ ആഗ്രഹമില്ല, കാണണമെന്ന് ആഗ്രഹമില്ല.
പാവം മനുഷ്യനാണ് സാറേ, എത്രയുണ്ട് സാറേ, ഒരു പാവം മനുഷ്യൻ.
അദ്ദേഹത്തിന് എങ്ങനെ കാണാൻ തോന്നും? അദ്ദേഹത്തിൻ്റെ മകനെയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള അവരുടെ അമ്മയെയും അദ്ദേഹത്തിൻ്റെ സഹോദരനെയും സഹോദരൻ്റെ ഭാര്യയും ഒക്കെ കൊന്ന ഒരു നരപൂജിയാണ് അവൻ. അവനെ എങ്ങനെ കാണാനായിട്ട് ഇവർക്ക് തോന്നും? അതും മാത്രമല്ല, ഇങ്ങനെ പറയുന്നത് ഇത്രയും നാളും അവിടെ പോയി കഷ്ടപ്പെട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഒരു വീടാണത്. അവിടെ പോലും ഇങ്ങേർക്കൊന്ന് കയറി കിടക്കാൻ പറ്റാത്ത രീതിയിലാക്കി കളഞ്ഞ നാറി അല്ലേ? എന്തായാലും അദ്ദേഹം പറയുന്നത് ബാക്കി കാര്യം കേട്ടു.
എനിക്ക് എനിക്കറിയാം നിങ്ങളൊരു എങ്ങനെയെങ്കിലും ജീവിതം ഒന്ന് കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഗൾഫിൽ പോയതാണ് അല്ലേ?
അതെ അതെ, സൗദി അറേബ്യയിലായിരുന്നു.
സൗദി അറേബ്യയിലായിരുന്നു അല്ലേ? അവിടുത്തെ മലയാളികളെല്ലാം കൂടെ സഹകരിച്ചാണ് താങ്കളെ ഇങ്ങനെയൊക്കെ.
അതെ അതെ, അവരെല്ലാം സഹകരിച്ച് കയറ്റി വിട്ടത്.
ആരാ അങ്ങയുടെ വിവരം വിളിച്ചു പറഞ്ഞു ഇവിടുന്ന്?
ഇവിടുന്ന് വിളിച്ച് അവിടെ വെച്ച് തന്നെ എൻ്റെ പെങ്ങളുടെ മോനെ പറഞ്ഞത്, ഉമ്മായുടെ മരണമാണ് ആദ്യമായിട്ട് പറഞ്ഞത്. അതിനുശേഷം
എന്തോ പറഞ്ഞു ഇവിടുന്ന്? എല്ലാ സംഭവം വിവരിച്ച് പറഞ്ഞായിരുന്നോ?
ഇല്ല, പറഞ്ഞില്ല. ആദ്യം ഉമ്മായുടെ മരണമാണ് പറഞ്ഞത്, ഉമ്മ മരണപ്പെട്ടു എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് പിന്നെ ഓരോന്നായിട്ട് ഇങ്ങനെ അറിഞ്ഞു തുടങ്ങിയത്.
പിന്നെ അങ്ങ് ടി വിയിലങ്ങ് ഇത് ശ്രദ്ധിച്ചില്ലായിരുന്നു അല്ലേ?
ടി വി ചാനലിലൂടെ പിന്നെ നോക്കിയപ്പോൾ കണ്ടായിരുന്നില്ല, ഓരോന്നോരോന്നായിട്ട് കണ്ടായിരുന്നു.
അങ്ങ് അവിടെ സൗദിയിലെത്തിയിട്ട് എത്ര കാലമായിരുന്നു?
ഞാൻ ഇരുപത്തിനാല് വർഷമായി,
ഈ വീട്ടിലെത്തിയിട്ട് എത്ര കാലമായിരുന്നു?
ആറര ഏഴ് വർഷത്തോളമാവും.
ഈ ഈ അഫാനോടൊക്കെ എപ്പോഴും അങ്ങ് ഫോൺ വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നോ?
സ്ഥിരമായിട്ട് ഡെയിലി വിളിക്ക, നേരത്തെയൊക്കെ വിളിക്കുമായിരുന്നു. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ആഴ്ചയിൽ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വിളിക്കാറുള്ളത്.
അതിന് അങ്ങനെ ഒരു മാറ്റം ഉണ്ടായിരുന്നോ?
അല്ല, അങ്ങനെ വ്യത്യാസത്വമൊന്നും ഇല്ലായിരുന്നു, ഇല്ലായിരുന്നു.
എന്തോ ആശു എന്തോ സംസാരിക്കാൻ.
ഉ- ഉമ്മ ആശുപത്രിയിൽ നിന്ന് വന്നോ?
ഇല്ല, ഹോസ്പിറ്റൽ ആശുപത്രി ഡിസ്ചാർജ് ആക്കി.
എങ്ങനുണ്ട്?
ആശ്വാസകരമാണ് ഇപ്പം.
ഉമ്മ ഇപ്പോഴും പറയുന്നത് കട്ടിൽ നിന്ന് വീണാന്ന്. അതെന്തുകൊണ്ടായിരിക്കും?
സാർ,
അല്ല, ഉമ്മ ഇപ്പോഴും പറയുന്നത് കട്ടിലിൽ നിന്ന് വീണാന്നാ പറയുന്നത്.
അത് എപ്പോഴും പറയുന്നത് അങ്ങനെയാണ് പറയണത്.
ഓർമ്മ ഓർമ്മ
ഓർമ്മ ചെറിയ പ്രശ്നമുണ്ട്, നല്ല ഓർമ്മ ആയിട്ടില്ല.
എന്നാൽ ഇത്രയും സാമ്പത്തിക ബാധ്യത വന്ന് എങ്ങനാ എന്ന് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഇല്ല, എനിക്കൊരു ഐഡിയ ഇല്ല. എന്താണ് വന്ന് സംഭവിച്ചറിഞ്ഞു. ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത് തന്നെ. ഇത്രയും ബാധ്യതയാണെന്ന് ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്
ഇതുപോലെ പലിശ കടന്നു കൂടി അങ്ങനെ വല്ലതും ആയിരിക്കുമോ?
എന്നാണ് പറയുന്നത്. പലിശ പലിശ കൊടുത്തതാണെന്നാണ് പറയുന്നത്.
പലിശ അവിടെ നിന്നൊക്കെ വാങ്ങിച്ച് പലിശക്കാർക്ക് കൊടുത്തെന്നാണ് പറയണത്. സത്യം.
എന്നാലും ഇരുപത്തിമൂന്ന് വയസ്സുള്ള അഫാൻ എന്തിനാണ് അത്ര ചെലവെന്ന് മനസ്സിലാവുന്നത്?
അവനങ്ങനെ വലിയ ആഡ ഫുഡൊക്കെ പുറത്തുനിന്നാണ് കഴിക്കുന്നത്. അങ്ങനെ വലിയ ആഡംബരമൊന്നും നേരത്തെ ഒന്നും ഇല്ല. ഇപ്പൊ ഈ അടുത്ത സമയത്ത് അങ്ങനെ ഉണ്ടായതാണെന്ന് തോന്നുന്നു. നേരത്തെ അങ്ങനെയൊന്നും ഇല്ല. വീട്ടിലെ കാര്യങ്ങളൊക്കെ
ഇവിടെ അച്ഛൻ പറയുന്നത് അവൻ ആർഭാടമൊന്നും മുമ്പില്ലായിരുന്നു, പക്ഷേ ഈ റീസെൻ്റായിട്ട് തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. വെളിയിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നതെന്ന് പറയുന്നു. അത് മാത്രമല്ല പലയിടത്തുനിന്നും കടം തീർക്കാനായിട്ട് മേടിച്ച് കൂട്ടിയതാണെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഇങ്ങനെയാണ് ഈ പറയുന്ന റഹീമിനോട് പറഞ്ഞെന്നാണ് പറയുന്നത്. റഹീമിന് പക്ഷേ ഇതൊന്നും അറിയത്തില്ല. ഇവർ മേടിച്ച് കൂട്ടിയതാണിത്, ഇത്രമാത്രം കടമാക്കി വെച്ചതാണ്. അത് മൊത്തം കൂടെ ഇങ്ങനെ കൂടിക്കൂടി വന്നപ്പോൾ പലരും കടം മേടിച്ചവർ തിരിച്ചു ചോദിച്ചു, ബാങ്കുകാർ ചോദിച്ചു. അപ്പോൾ എല്ലാവരെയും തട്ടാനായിട്ട് പ്ലാനിട്ട് അങ്ങ് ഇറങ്ങി ഈ പറയുന്ന അഫാൻ. അതാണ് ഇവിടെ നടന്നത്. ഈ പറയുന്ന അമ്മയും ഇതിനകത്തൊരു പങ്കുണ്ട്. അതുകൊണ്ടാണ് ഈ അമ്മ ഇങ്ങനെ മകനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നോക്കാം, ബാക്കി പറയട്ടെ.
മനസ്സിലാവുന്നത്
അവനങ്ങനെ വലിയ ആഡ ഫുഡൊക്കെ പുറത്തുനിന്നാണ് കഴിക്കുന്നത്. അങ്ങനെ വലിയ ആഡംബരമൊന്നും നേരത്തെ ഒന്നും ഇല്ല. ഇപ്പൊ ഈ അടുത്ത സമയത്ത് അങ്ങനെ ഉണ്ടായതാണെന്ന് തോന്നുന്നു. നേരത്തെ അങ്ങനെയൊന്നും ഇല്ല. വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കുന്ന ഒരാളായിരുന്നു. ഈ അടുത്ത കാലത്താണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്.
ആ വീട്ടിലോട്ട് പിന്നെ പോയോ?
വീട്ടിൽ പോയിട്ടില്ല.
അവിടെ താമസിക്കാൻ പറ്റത്തില്ല.
ബുദ്ധിമുട്ടാണ്. കാര്യം മക്കളെ ഓർമ്മകളൊക്കെ കാണുമ്പോൾ താമസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഇനിയുമാണ് ഇദ്ദേഹം പറയാൻ പോകുന്നത്, ഇദ്ദേഹം ഗൾഫിൽ നിന്നും വരാതിരുന്നത് കൊണ്ട് തന്നെയാണ് മകൻ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോയതെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ മാതാപിതാക്കളൊക്കെ കുറച്ചുകൂടെയൊക്കെ ശ്രദ്ധിക്കണം മക്കളെ, ആണായാലും പെണ്ണായാലും കുറെ കൂടെയൊക്കെ ശ്രദ്ധിച്ച് വേണം വളർത്താൻ എന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കേട്ടു നോക്കാം.
മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാണ് അവിടെ താമസിക്കാൻ. അവിടെ പോയി കാണുന്നവർക്ക് അറിയാം, വലിയ ബുദ്ധിമുട്ടാണ്. പുള്ളി പിടിച്ച് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ എന്തോ ഒരു.
നമ്മളൊക്കെ കൂടെ ഉണ്ട്. എല്ലാം എന്താ പറയാനാ, എല്ലാം ശരിയാവുന്നല്ലാതെ.
എല്ലാവരും കൂടെ ഉണ്ടാവണം.
ഞങ്ങളിപ്പോ ഇപ്പോൾ ഈ
നമ്മൾ ആൺമക്കളായാലും പെൺമക്കളായാലും ഒരു പരിധി കഴിഞ്ഞാൽ നമ്മൾ സൂക്ഷിച്ച് ശ്രദ്ധയോടുകൂടി വളർത്തിയെടുക്കണം. ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെ ആവണം. നമ്മളെ കൈവിട്ട് പോകാതെ നമ്മളെ മക്കൾ സൂക്ഷിക്കണം വളർത്തി. എനിക്ക് പറ്റിയത് അതാണ്. ഞാൻ ഏഴ് വർഷത്തോളം വരാൻ പറ്റാതെ അവിടെ നിന്ന് പോയതാണ് എൻ്റെ മകൻ ഇങ്ങനെ ആയി പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം നമ്മുടെ ജീവിതമാർഗം തേടി പോയതാണ് ഗൾഫിലോട്ട്. നമ്മൾ കഷ്ടപ്പെട്ട് നമ്മളെ മക്കളെ വളർത്താൻ വേണ്ടി പോയതാ. ഇങ്ങനെ ആയി പോകുന്നുള്ള പ്രതീക്ഷ നമുക്ക് ആർക്കുമില്ല. എന്നാൽ നമ്മളെ മക്കളെ എത്രത്തോളം കെയർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്യുക എന്നുള്ളതാണ്.
എപ്പോഴെങ്കിലും അങ്ങക്ക് ഈ അഫാൻ ഇങ്ങനെ ഒരു അക്രമവാസനയുള്ള ഒരാളാണ് എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ജീവിതത്തിൽ?
ഇല്ല സാർ, അങ്ങനെയൊന്നുമില്ല. അവനെ കുറിച്ച് ആർക്കും ഒരു മോശം അഭിപ്രായം ആരും പറഞ്ഞു ഇതുവരെ കേട്ടിട്ടില്ല.
ആ
ഒരു പെറ്റി കേസ് പോലും അവൻ്റെ പേർക്കില്ലെന്ന് താൻ.
ആ ഈ അഫാന്റെ ഉമ്മ അഫാനുമായിട്ട് നിരന്തരം സംസാരിക്കുമായിരുന്നു.
ഒരു പെറ്റി കേസ് പോലും എൻ്റെ പേർക്കില്ല. അല്ല, അവൻ നല്ല സഹോ സുഹൃത്തുക്കളും സൗഹൃദങ്ങളും പോലെ കഴിഞ്ഞതാണ്.
ഈ അനിയനോടൊക്കെ വലിയ ഇഷ്ടമുള്ള,
വലിയ ഇഷ്ടമുള്ള ആളായിരുന്നു. വലിയ ഇഷ്ടമായിരുന്നു അവനോട്, കൊച്ചുമോനോട് വലിയ ഇഷ്ടമായിരുന്നു.
അല്ല, നമുക്കൊക്കെ നമുക്കൊക്കെ എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകാത്ത കാര്യം എന്താ അറിയാം? ഇപ്പൊ അനിയനോടും അയാൾ സ്നേഹിക്കുന്ന പെൺകുട്ടിയോടും സ്വന്തം ഉമ്മയോടും ഒക്കെ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ഒരാൾക്ക് പെരുമാറാൻ പറ്റുക? നമുക്കതിന്റെ ലോജിക്ക് പിടികിട്ടുന്നില്ല.
ആർക്കും പിടികിട്ടാത്തൊരു കാര്യമാണ്. ഇത്രയും സ്നേഹമായിട്ട് എല്ലാവരെയും കൊണ്ടു നടത്തി എന്തിനാ ചെയ്തു എന്നുള്ളതാണ് ആർക്കും പിടികിട്ടില്ല. നമുക്ക് എന്തായാലും അത് കണ്ടെത്തിയേ പറ്റുള്ളൂ, എന്തുകൊണ്ടും അങ്ങനെ ചെയ്തു എന്നുള്ളത്, എന്തിനാണ് ചെയ്തതെന്നുള്ളത്.
പോലീസുകാർക്ക് പോലും ഇതിൻ്റെ ലോജിക്ക് മനസ്സിലായിട്ടില്ല. ഇത്രയും നല്ലപോലെ സ്നേഹിച്ചിരുന്നവരെയൊക്കെ ഇവൻ എന്തുകൊണ്ട് കൊന്നു എന്നുള്ളത് ഇതുവരെയായിട്ട് പോലീസുകാർക്ക് പോലും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് ഇപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയാണെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു മൊഴി കൊടുക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇത് എന്താണ്, അവനാണെങ്കിൽ ഇങ്ങനെ ഓരോന്ന് മാറ്റിയും തിരിച്ചുമൊക്കെ പറഞ്ഞുകൊണ്ടും ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ഇദ്ദേഹം പറഞ്ഞ, റഹീം പറയുന്നത് ജീവിക്കാൻ വേണ്ടി ഒരു മാർഗത്തിന് ഗൾഫിൽ പോയതാണ്. അവിടെ പോയി കഷ്ടപ്പെട്ട് ഈ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ റഹീം. പക്ഷേങ്കിൽ അതിൻ്റെ ഇടയിൽ ഒരു ഏഴ് വർഷം വീട്ടിൽ വരാതിരുന്നതോടുകൂടി തന്നെ മകനുമായിട്ടുള്ള ഒരു ഒരു കോണ്ടാക്ട്, അല്ലെങ്കിൽ മകനുമായിട്ട് ഫോൺ വിളിക്കുന്നുണ്ടെങ്കിലും നേരിട്ട് കണ്ടിട്ടില്ല. അതൊക്കെ ചിലപ്പോൾ ആഫാൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തി കാണും. അപ്പനോടുള്ള ഒരു പേടിയും കാര്യങ്ങളും ഒക്കെ മാറിപ്പോയി കാണും, അല്ലെങ്കിൽ ഒരു സ്നേഹം വിട്ടുപോയി കാണും. അതുകൊണ്ടൊക്കെ ആയിരിക്കണം അപ്പൻ എനിക്ക് വേണ്ടി കഷ്ടപ്പെടുവാണല്ലോ, കഷ്ടപ്പെട്ട ഒരു വീടാണല്ലോ എന്നുള്ളൊരു ചിന്തയൊക്കെ മാറിപ്പോയി കാണും. ഈ അമ്മയ്ക്കും അത് മാറിപ്പോയി കാണും. അതുകൊണ്ടായിരിക്കണം ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോയതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തുവായാലും വളരെ സങ്കടം തരുന്ന ഒരു കാര്യമാണ്. ഈ റഹീമിനെ ഓർത്താണ് ഏറ്റവും കൂടുതൽ സങ്കടം കേട്ടോ. സത്യത്തിൽ ഇപ്പോൾ ഈ പറയുന്ന എസ് കെനും ഈ പറയുന്ന ട്വൻറ്റി ഫോറും ഒക്കെ ഒരു വീട് വെച്ച് കൊടുക്കാം എന്ന് പറഞ്ഞതൊക്കെ കാര്യം തന്നെയാണ്. പക്ഷെങ്കിൽ കാര്യം ഇതിൻ്റെ അകത്തുണ്ട്. ഈ പറയുന്ന അഫാൻ ഇവിടുന്ന് ജയിൽ ശിക്ഷയൊക്കെ കഴിഞ്ഞിട്ട് ഇവൻ വന്നു കഴിഞ്ഞാൽ ഇവനല്ലേ ഈ ഒരു വീട് കിട്ടുക. അത് അവന് കിട്ടാതിരിക്കുന്ന കാര്യമൊക്കെ നിങ്ങളൊന്ന് ചെയ്താൽ നല്ലതായിരിക്കും. കാരണം ഇവനൊരു കുടുംബത്തെ മൊത്തം തീർത്തിട്ട് ഏഹ് ഇവന് സുഖിച്ച് കയറി കിടക്കാനുള്ളതൊന്നും കൊടുക്കണ്ട. കാരണം എത്രയോ പാവങ്ങളുണ്ട് ഒരു വീട് പോലും ഇല്ലാതെ കിടക്കുന്നു. അവരൊന്നും വലിയ പബ്ലിക്കിൽ വന്ന് പറഞ്ഞവരൊന്നും അല്ലായിരിക്കും. അവർക്ക് അതുകൊണ്ട് തന്നെ അവർക്ക് വീടുമില്ല, അവർക്ക് കുടിയുമില്ല, അവർക്കൊന്നും കിട്ടുന്നുമില്ല. ഏഹ് അതൊക്കെ ഒന്നുകൂടെ ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇവിടെ ഇവർക്ക് കയറി കിടക്കാനൊരു വീട് കിട്ടിയതിൽ നല്ല കാര്യം തന്നെയാണ്. കാരണം ആ ഒരു വീട്ടിൽ എങ്ങനെ പോയി കിടക്കാൻ പറ്റും? അവിടെ ഈ രക്തത്തിൻ്റെ ഒരു മണം ഇങ്ങനെ തളം കെട്ടി നടക്കുമ്പോൾ അവിടെ ഒരിക്കലും പോയി ഇങ്ങനെ കിടക്കാനായിട്ട് പറ്റത്തില്ല. എന്നാലും ഈ അമ്മ ഇങ്ങനത്തെ ഒരു കാര്യം പറയുന്നത് കേട്ടപ്പോൾ തന്നെ വളരെയധികം സങ്കടം തോന്നുന്നു. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരിക്കും എല്ലാവർക്കും ബൈ.